Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നന്ദൂട്ടന്റെ രണ്ടാമത്തെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയ രീതിയിലൊന്നും നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളേതായ രീതിയിൽ ചെറിയ രീതിയിലൊന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നൊരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സൈക്കിൾ വാങ്ങാൻ പോയത് നമ്മൾ ബർത്ത്ഡേയുടെ അന്ന് എടുത്ത വീഡിയോ അല്ല കേട്ടോ, അതിന് മുൻപ് ഒരു ദിവസം പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സൈക്കിളാണ് നമ്മുടെ നന്ദൂട്ടന്റെ അമ്മാമ്മയും മാമനും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ് കേട്ടോ. ആൾക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ സൈക്കിളും ആൾ പോയി ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. മാപ്രാണത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. രാത്രി ഒരു 8-8:30 ആയിട്ടുണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. കാരണം ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ട് ഈ ഒരു ഷോപ്പാണ് കേട്ടോ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിറന്നാളിന് ഒരു 5-6 ദിവസം മുൻപ് തന്നെ നമ്മൾ സൈക്കിൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ കാറിന്റെ ഡിക്കിയിലാണ് കേട്ടോ സൈക്കിൾ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പിറന്നാളിന് മുന്നേ നമ്മൾ സൈക്കിൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിറന്നാളാകുമ്പോഴേക്കും അതിന്റെ കാര്യം തീരുമാനമാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിറന്നാളിനാണ് കേട്ടോ ആൾക്ക് സൈക്കിൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
മാമ വന്നിട്ട് കെട്ടാ, മാമ വന്നിട്ട് കെട്ടാ.
ഈ കാണുന്ന ഊഞ്ഞാലും അമ്മമ്മ മേടിച്ചു കൊടുത്തത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മാമൻ വന്നിട്ട് ഊഞ്ഞാല കെട്ടി തരുന്നു പറഞ്ഞു തന്നെയാണ് കേട്ടോ ആള് ഊഞ്ഞാലും കൊണ്ട് മാമനെ വിളിച്ച് പോകുന്നത്. അത് കഴിഞ്ഞ് രാത്രി മാമൻ വന്നപ്പോൾ തന്നെ ഊഞ്ഞാലൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആള് നല്ല ഹാപ്പി ആയിട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ നന്ദൂട്ടന്റെ ബർത്ത്ഡേ വ്ളോഗിലേക്ക് കടക്കാം കേട്ടോ. ഡിസംബർ 23-ാം തീയതിയാണ് നമ്മുടെ നന്ദൂട്ടന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഞാനും അമ്മയും നന്ദൂട്ടനും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ നമ്മൾ 3 അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തട്ടകമായിട്ടുള്ള പല്ലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഞാൻ പോയി വഴിപാടിന്റെ റെസിപ്റ്റൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അമ്മാമ്മയും മോനും ദേ അമ്പലത്തിനുള്ളിലേക്ക് കടക്കാണ് കേട്ടോ. പല്ലിശ്ശേരി അമ്പലത്തിൽ നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് തൊഴുതിറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ പോയത് ഊരകത്തുള്ള മാമ്പുള്ളി ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. മാമ്പുള്ളി ശിവക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ അമ്മത്തിരുവടി ഉണ്ട് കേട്ടോ. അമ്മത്തിരുവടി ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടേക്കും കൂടി നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് ആ ഒരു അമ്പലത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഒരു അമ്പലത്തിലും കൂടി കയറിയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഞാനും അമ്മയും ഉണ്ണിയും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയൊരു അമ്പലമാണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ് അവിടെ കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ തൊഴുതിട്ട് തിരിച്ചതേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയണത് വീട്ടിലെത്തി ചായ കുടിക്കണം. ചായ കുടി കഴിഞ്ഞിട്ട് നന്ദൂട്ടനും കൊണ്ട് അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അമ്മ തൊഴിലുറപ്പിനാണ് പോണത്. അപ്പോൾ ഇടയ്ക്ക് അമ്മ ഉണ്ണീനെ കൊണ്ട് അങ്ങോട്ട് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അവരായിട്ട് നന്ദൂട്ടൻ ഭയങ്കര സെറ്റാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ബർത്ത്ഡേയുടെ മിഠായി കൊണ്ട് പോകണം. അപ്പോൾ അതിന് മുൻപ് ദേ ഊഞ്ഞാൽ കണ്ടപ്പോൾ നന്ദൂട്ടൻ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സെറ്റ് മുണ്ടൊക്കെ എടുത്തതല്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ നാത്തൂനാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ദേ അമ്മയുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
കമ്മല് പൂജ
ഓരോ അവന് കൊടുക്കണ്ടി ആദ്യം തന്നെ.
കൊച്ചിന് തിന്നാൻ കൊടുക്കണം, അതിനൊടിച്ച് വായിൽ.
എന്താ ഇഷ്ടം. അതിന്റെ ചെരുപ്പൊന്നും ഇല്ലടി.
അങ്ങനെ അവരുടെ അടുത്തുനിന്ന് നമ്മൾ ടാറ്റൊക്കെ പറഞ്ഞ് വീട്ടിലെത്തിയിട്ട് നന്ദൂട്ടൻ കിടന്ന് ഉറങ്ങിയിട്ടാ കുറച്ച് നേരം. അങ്ങനെ 1 മണിയൊക്കെ ആവാറായപ്പോൾ ആൾ എണീറ്റു. അപ്പോഴേക്കും നന്ദൂട്ടനുള്ള സദ്യയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. സാധാരണ എൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞാൽ നന്ദൂട്ടന് ചോറ് ഭയങ്കര അലർജിയാണ് കേട്ടോ. എങ്ങനെ കൊടുത്താലും കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇന്ന് പിന്നെ ചെക്കൻ്റെ പിറന്നാളായതുകൊണ്ട് ആള് കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പപ്പടം കഴിക്കും, പപ്പടം കഴിക്കും, പപ്പടം കഴിച്ചേ.
അങ്ങനെ വൈകിട്ടൊക്കെ ആയപ്പോൾ ഞാൻ ദേ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആൾക്ക് സൈക്കിൾ കാണണം എന്ന് പറഞ്ഞിട്ട് സൈക്കിൾ ഇറക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് മാമൻ സൈക്കിളൊക്കെ ഇറക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ദിവസം ആൾ ക്ഷമിച്ച് നിന്നു കേട്ടോ. സൈക്കിള് പുറത്തേക്ക് ഇറക്കാനൊക്കെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. എന്നിട്ട് പിന്നെ ദേ ഇപ്പോൾ ദേ സൈക്കിളൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ അവിടെ അതേ ക്രിസ്മസിൻ്റെ കുറച്ച് കരോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇപ്പോൾ അവിടെ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എപ്പോഴും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ക്രിസ്മസും ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അന്ന് ഞങ്ങൾ രാത്രി പരിപാടി കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ നന്ദൂട്ടൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ദിവസത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ പിറന്നാൾ വരുന്ന ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നന്ദൂട്ടൻ്റെ പിറന്നാൾ വരുന്നത് ഡിസംബർ 30-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഞാനും അവിടുത്തെ അമ്മയും നന്ദൂട്ടനും കൂടിയിട്ട് അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ പള്ളിയിൽ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് കുറേ ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തട്ടകമായിട്ടുള്ള തോന്നിയകാവ് അമ്പലത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്ദുവിൻ്റെ പിറന്നാൾ ദിവസം തന്നെയാണ് കേട്ടോ തോന്നിയകാവിലെ ദേവിയുടെ പിറന്നാളും. അപ്പോൾ അന്ന് അവിടെ ഊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ പോയ കാരണം കൊണ്ട് ഊട്ടിന് ഇനിയും സമയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊട്ടിന് നിന്നിട്ടുണ്ടായിരുന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ ജസ്റ്റ് കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകിട്ടൊരു 6 മണിക്കായപ്പോൾ നമ്മളിത് ഞാനും ഉണ്ണിയും കൂടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിളക്ക് വെച്ച് ഇങ്ങനെ തൊഴാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്പലങ്ങളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നന്ദുട്ടനെ. അപ്പോൾ അതേ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു 7-7:30 ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതേ റോഡ് വരെ പോയിട്ടുണ്ടായിരുന്നു. നാത്തൂന് ജോലിയുള്ള കാരണം കൊണ്ട് കുറച്ച് നേരം വൈകിട്ട് വരണുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ദേവനെ റെഡിയാക്കാനായിട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോ നന്ദുട്ടന് അമ്മാമ്മ ഫ്രെയിം ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ നോക്കിയിട്ട് ആളെല്ലാവർക്കും കാണിച്ചു കൊടുക്കാണ് കേട്ടോ.
നന്ദു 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 വന്നേ.
അപ്പോൾ അവർ വന്നപ്പോൾ സൈക്കിളും ഊഞ്ഞാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ നാത്തൂനും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പം എല്ലാവരും പോസ്റ്റ് അടിച്ചിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കേക്ക് എത്തിയിട്ടില്ല. കേക്ക് നമ്മുടെ ചേച്ചിയും അളിയനും കൂടിയിട്ടാണ് കൊണ്ടുവരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഒരു 8:30 ആയപ്പോഴാണ് കേട്ടോ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൊരു കേക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവനൊരു മീൻ പ്രാന്തനായതുകൊണ്ട് മീനിന്റെ തീം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് നന്ദുട്ടന്റെ അച്ഛമ്മയുടെ വകയായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് അച്ഛമ്മ ഓർഡർ ചെയ്തതൊന്നും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എത്തിയപ്പോൾ രണ്ട് കേക്ക് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കുകയാണ് കേട്ടോ.
അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്.
കുറച്ച്
കുറച്ചും കൊടുത്തോ. അമ്മയ്ക്ക് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മയ്ക്ക് കൊടുക്ക്.
ആ, വാ, അടിപൊളി.
അമ്മായിക്ക് കൊടുക്കില്ലേ? അമ്മായിക്ക് കൊടുക്ക്, അമ്മായിക്ക് കൊടുക്ക്.
അമ്മായിക്ക്
അമ്മായിക്ക് അമ്മായിക്ക് കൊടുക്ക്.
അമ്മായിക്ക് കൊടുക്ക്.
ആ.
ചേട്ടന് കൊടുക്ക്, ചേട്ടന് കൊടുക്ക്, ചേട്ടനെ.
ചേട്ടന്റെ വായിൽ വെച്ച് കൊടുക്ക്. മറ്റേ കൈ കൊടുക്ക്.
മറ്റേ കൈ, ഈ കൈ വലുത് കൊടുത്തോ.
കൊടുക്ക്, കൊടുക്കടാ അത്.
ഇത് മുറിക്കില്ല. അച്ഛനോട്ടാ ഒറ്റയ്ക്ക് തിന്നണ ആള്.
നീട്ടി പിടിക്കാം.
ഇത് മുറിക്കാം, ഇത് മുറിക്കാം. വാ, വാ, മുറിക്ക്.
ചെയ്തു നോക്കണം മതി, ബാക്കിയുള്ളതൊക്കെ
ആ, അപ്പൊ
ഏയ്, തിരിച്ചു വെക്കില്ല, ഫോട്ടോ എടുക്കണല്ലോ.
ആ, ഇവിടെ മുറിക്കാം. ആ, പിടിക്ക്, പിടിക്ക്, പിടിക്ക്. അങ്ങനെ ആക്കല്ലേ, പിടിക്ക്.
അച്ഛൻ കൊടുക്ക്.
പിടിക്ക്, പിടിക്ക്, കത്തി പിടിക്ക്.
മുറുക്കി, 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 മുറുക്കി.
മുറുക്കി പറഞ്ഞാ
ശരിയത്.
അയ്യോ, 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 അയ്യോ. അയ്യോ, അയ്യോ.
അമ്മയ്ക്ക്, അമ്മയ്ക്ക്, അമ്മയ്ക്ക്.
അമ്മയ്ക്ക് കൊടുത്ത്, അമ്മയ്ക്ക് കൊടുത്ത്.
അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക്, അമ്മയ്ക്ക് കൊടുക്കാം.
ചെല്ലുന്ന്.
അമ്മയ്ക്ക് കൊടുക്കാം.
അമ്മ അങ്ങോട്ട് ചെല്ല്.
അമ്മയ്ക്ക് വാരി. അങ്ങനെ.
അടുത്ത മുറുക്കി തേത്ത, അടുത്ത മുറുക്കി തേത്ത.
സെന്ററിലൊന്ന് തൊട്ട് പറയട്ടെ. അതിൽ, അതിൽ.
അമ്മ, അമ്മയ്ക്ക്. അങ്ങനെ. ആ, മാമ. ആ.
രണ്ട് മാമാരെ വിളിക്ക്.
അന്നെന്ന് വിളിക്കില്ലേ?
രണ്ട് മാമാരെ വിളിക്ക്. എന്നാ. മാമ വിളിക്ക്.
ആ, ശരി.
ഈ മാമ വിളിക്ക്, ഈ മാമ വിളിക്ക്. എന്നാ, ഇത് കൊടുക്ക്, ഇത് കൊടുക്ക് മാമ. ഈ കയ്യിൽ, ഈ കയ്യിൽ.
അമ്പടാ.
ഈ മാമ വിളിക്ക്, മാമ വിളിക്ക്, മാമ വിളിക്ക്, ഈ മാമ വിളിക്ക്, ഈ മാമ. മാമ വിളിക്ക്.
ആ, എന്താ മാമ?
അയ്യോ. ആളധികം
എനിക്കില്ലേ? അത് കൊടുക്കണ്ടേ? ആ, ഇത് കുറിച്ചോളാം.
മുറിച്ചെടുത്തോളാം, വലിയ കഷ്ണം നോക്കി മുറിച്ചോളാം.
ആ.
ഇതിങ്ങനെ പിടിക്കട്ടാ. ഇതിങ്ങനെ. എനിക്ക് പിടിക്കും മോനോട്ടെ, എനിക്ക് ചെയ്യാന്ന്.
വാ, വാ, വാ. അമ്മായി തന്നെ മുറിക്കുന്നില്ല. അമ്മായി വെച്ചോളാം. എന്നാ, വെച്ചോ. വൗ.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദൂട്ടന്റെ സെക്കൻഡ് ബർത്ത്ഡേക്കും നന്ദൂട്ടന്റെ അച്ഛൻ നാട്ടിലില്ല കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേയുടെ വ്ളോഗ് നോക്കിയാലും അതിലും നന്ദൂട്ടന്റെ അച്ഛൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് ബർത്ത്ഡേക്കും അച്ഛനെ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളധികം ആൾക്കാരൊന്നും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീടിന്റെ അടുത്ത് തന്നെ ചേട്ടന്റെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വല്യച്ഛനും വല്യമ്മയ്ക്കും തീരെ അങ്ങനെ എണീറ്റ് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ രാത്രി 8 മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കൂടി ഭക്ഷണം അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേട്ടനും ചേച്ചിക്കും പനിയായതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഇപ്പോൾ ഇത് നന്ദുട്ടനിട്ടിരിക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. നമ്മുടെ ചേച്ചിയും അളിയനും കൊണ്ടുകൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ വേറൊരു ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിക്കായിരുന്നപ്പോൾ നന്ദുട്ടൻ ദേ ഇവിടെ ഫോണിൽ അമ്മമ്മയുടെ ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞങ്ങളും കൂടി ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോഴേക്കും നന്ദുട്ടൻ അവിടെ ഊഞ്ഞാലൊക്കെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേ അളിയനും ചേച്ചിയൊക്കെ ദേ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അളിയൻ എന്തോ ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അളിയന്റെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ചേട്ടന്റെ വണ്ടിയിലാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചേച്ചിയും അളിയനും ഇറങ്ങിയതിന്റെ പിന്നാലെ തന്നെ ദേ ഇവരും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു പരിപാടി നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.